ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം അലിൻ ജോസിനെ ഓടിച്ചില്ല റോണി?
ആ ആ ആ
ഓടിച്ചെന്നില്ലേ? അപ്പം അലിൻ ജോസ് ഓടിപ്പോയില്ലേ? അപ്പോൾ എന്നിട്ടത് എന്താക്കി അവസാനം കോംപ്രമൈസ് ആക്കി.
ഇരുട്ടടി ഞാൻ കൊടുക്കും. ഇരുട്ടടി എന്ന് പറഞ്ഞൊരു അടിയുണ്ട്, ഞാൻ കൊടുക്കും.
എന്തടിയാ?
അലൻ ജോസിനാണെങ്കിൽ കാമമാണ്, ഭയങ്കര കാമമാണ്, കാമമാണ് നല്ല.
എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ? അങ്ങനെ പറയാൻ കാരണം എന്താ?
എനിക്ക് എൻ്റെ ചെറുപ്പം തുടങ്ങി ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ച്.
ശരി,
എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ 10 പാസ്സായി, ഞാൻ ജോലിക്കൊന്നും പോയില്ല. എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ജഗതിയുടെ കാലം കഴിഞ്ഞാൽ ജഗതിനെ പോലത്തെ ഒരു കോമഡി ആയിട്ട് എനിക്ക് വേണം. ഞാൻ ആ മൈൻഡേ നോക്കുള്ളൂ. എനിക്ക് ചിരിക്കണം, എൻ്റെ സന്തോഷം മൊത്തം എനിക്ക് ചിരിയാ വേണ്ടത്.
ഇപ്പം ഞാനൊരു സിറ്റുവേഷൻ തന്നു കഴിഞ്ഞാൽ അത് അഭിനയിക്കാൻ പറ്റുമോ?
ഏത് സംഭവം എന്ന് പറഞ്ഞാൽ വേറൊരു സീനായിരുന്നു.
ഒന്ന് ശ്രമിക്കാമോ? എന്തായാലും
എന്ത് സീനാന്ന് എനിക്കറിയില്ല. ഞാനൊരാ ലുലുമാളിൽ പടത്തിന് വന്നതാ, പടം കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ അവിടെ ഇടിയുണ്ടായി. ആറാട്ടൻ്റെ കോളിലൊക്കെ കയറി പിടിച്ച് അങ്ങനെ ചെറിയൊരു പ്രശ്നമായിരുന്നു.
എനിക്കിവിടെ പോലീസ് കേസായിരുന്നു തോന്നുന്നു അത് പിന്നീട്.
അത് ചെറിയൊരു പോലീസ് കേസായി. അത് അന്യായ ഇതായിപ്പോയി.
ഇത് ഇപ്പൊ കഴിഞ്ഞ ദിവസം റോണി അലിൻ ജോസിനെ ഓടിച്ചിട്ടിട്ട് കുത്തും മലത്തും എന്നൊക്കെ പറഞ്ഞ വീഡിയോ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറേ കമന്റും കാര്യങ്ങളൊക്കെ വന്നു.
ഇവന്മാര്
ആൾക്കാർ നേരിട്ട് കണ്ടപ്പോൾ എന്തെങ്കിലും പറഞ്ഞോ ഇത് ആ വീഡിയോ കണ്ടിട്ട്?
ഇല്ല, ഞാൻ കമന്റ് നോക്കാറില്ല.
വീട്ടുകാരോ നാട്ടുകാരോ?
ഞാൻ വൈറലാവാനുള്ള താല്പര്യം എനിക്കില്ല. പക്ഷെ ഇവന്മാര് കാരണം ഞാൻ മോശം ഞാൻ പറയും, തെറ്റാ ഞാൻ പറയുള്ളൂ. തെറ്റെന്ന് പറഞ്ഞാൽ അന്യായം മോശം ഞാൻ പറയും ഇവന്മാര് കാരണം. എൻ്റെ വേറെ മൈൻഡാണ്.
ചെയ്യുന്നോളം ചെയ്യും.
ആ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കും.
അല്ല ഇതിപ്പോ
ഇരുട്ടടി ഇടി, ഇരുട്ടടി ഞാൻ കൊടുക്കും. ഇരുട്ടടി എന്ന് പറഞ്ഞൊരു അടിയുണ്ട്, ഞാൻ കൊടുക്കും.
എന്തടിയാ?
ഒറ്റക്ക് കിട്ടിയാൽ ഞാൻ നല്ല ഇടിക്കും, നല്ല ഇടിക്കും. ഇനി അതിൽ വേറെ നോ എന്ന് പറയും.
കോംപ്രമൈസ്. ഈ വീഡിയോ പുറത്തേക്ക് ഇറങ്ങിയത് കൊണ്ട് വീട്ടുകാരോ കൂട്ടുകാരോ എന്തെങ്കിലും പറഞ്ഞോ വലുതും ഇവനെ തല്ലൂന്ന് പറഞ്ഞിട്ട് അലിൻ ജോസിനെ തല്ലൂന്ന് പറഞ്ഞു.
ആ ഏത് കൂട്ടുകാരന്മാരൊക്കെ എല്ലാവർക്കും ഇവനെ കലിയാ. എൻ്റെ സാറന്മാർക്കും ഡയറക്ടർമാർക്കും എല്ലാവർക്കും ഈ ആറാട്ടനുടെയും പെരേരയുടെയും കലിയാണ്. ഞാൻ കേൾക്കാറുള്ളല്ലേ. സിനിമ ചെയ്യണ ഡയറക്ടർമാർക്കോ സിനിമക്കാർക്കോ ഇവന്മാരിന്നെ കലിയ. നല്ല കാര്യമാടാന്ന് പറയണ. ഇപ്പൊ വേറൊരു കമന്റിൽ വന്നേക്കണ്, ഈ അന്ന് ഓടണ വീഡിയോയിൽ കമന്റ് വന്നേക്ക്, എടാ രണ്ടെണ്ണം കൂടി കൊടുക്കാൻ പാടില്ലടാ എന്ന് പെരേരക്കെട്ട് രണ്ടെണ്ണം കൂടി കൊടുക്കാൻ പാടില്ല, എന്നാലേ അവൻ്റെ അടങ്ങ് തരുള്ളൂ. ഞാൻ തന്നെ ഒരു കമന്റ് വിട്ട്, എടാ ഇവന് ഞാനൊരു വാണിയം കൊടുത്തിട്ടുണ്ട്, ഇനി എന്തെങ്കിലും തെറ്റ് കാണിച്ചാ നല്ല ഇടിക്കും. ഓക്കെ,
ഇപ്പൊ ലാസ്റ്റ് പ്രാവശ്യം അലിൻ ജോസിനെ തല്ലാൻ വേണ്ടി ഓടിച്ച് ചെന്നിട്ട് എന്താക്കിയത് അവസാനം? അവസാനം എന്തായി?
അവൻ എന്ത് വേണേലും കാണിച്ചോട്ടെ, പക്ഷെ അവൻ എൻ്റെ മുമ്പിൽ നിൽക്കൂല. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മുമ്പിൽ നിൽക്കില്ല.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം അലിൻ ജോസിനെ ഓടിച്ചില്ല റോണി?
ആ ആ ആ
ഓടിച്ചെന്നില്ലേ? അപ്പൊ അലിൻ ജോസ് ഓടിപ്പോയില്ലേ? അപ്പോൾ എന്നിട്ടത് എന്താക്കി അവസാനം കോംപ്രമൈസ് ആക്കി. നിങ്ങൾ സംസാരിച്ച് കോംപ്രമൈസ് ആയോ?
ഇല്ല ഇല്ല, എൻ്റെ ആരുമില്ല അലൻ ജോസ്, എൻ്റെ ആരുമല്ല, എൻ്റെ ആരുമല്ല, നോ പ്രോബ്ലം.
അല്ലോ, ആരുമില്ല.
എൻ്റെ ആരുമല്ല.
പ്രോബ്ലം ഒന്നുമില്ല.
അതിലൊരു പ്രോബ്ലവും ഇല്ല.
ഉം.
ഞാൻ സീരിയസ് ആയിട്ട് എടുത്തതാണ്.
ഉം. ഉം.
പക്ഷെ ഇങ്ങനെയുള്ള കാര്യമൊക്കെ ഞാൻ സീരിയസ് ആയിട്ട് എടുക്കുള്ളൂ.
ഉം.
ദിലീപേന്റെ പടം കൊള്ളൂലെന്നാ പറയണേ.
ഉം. ഏത് പടം?
എന്തെന്താണ് അയ്യോ എന്തെന്താ എന്ത് പ്രിൻസ്
ഉം.
കൊള്ളൂലെന്നാ പറയണേ. ഞാൻ നിക്കണ അവൻ കണ്ടില്ല, ഞാനത് ഞാൻ കേട്ട്.
ഓ. ഉം. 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 ഇപ്പോ നാളെ അലിൻ ജോസ് തിരിച്ച് റോണിനെ വല്ല ഉപദ്രവിക്കാൻ വേണ്ടി വന്ന എന്ത് ചെയ്യും?
ഏത് ഞാൻ നിന്നിടിക്കും, ഒറ്റക്കാണ് ഞാൻ നിന്നിടിക്കും.
തിരിച്ച് ആളെ കൂട്ടിട്ട് വന്നാലോ?
ഏത് ആളെ കൂടെ ഞാൻ നിന്നിടിക്കും, നിന്നിടിക്കും.
ആ മൈൻഡ് ഉണ്ട്, ആ മൈൻഡ് ഉണ്ട്.
ആ മൈൻഡ് എൻ്റെ കയ്യിലുണ്ട്, അത്രേ ഉള്ളൂ.
ഉം.
എത്ര ആളാണെങ്കിലും കുഴപ്പമില്ല.
ഉം. ഉം.
പക്ഷേ അതിൽ പൈനാപ്പിൾ എന്ന് പറഞ്ഞൊരു ആളുണ്ട്, അറിയില്ലേ? പൈനാപ്പിൾ.
പൈനാപ്പിൾ തലയുള്ള ഒരാള്.
അത് നമ്മുടെ ഫ്രണ്ടാണ്, അത് നമ്മളെ ചങ്കും കൂടിയാണ്.
ആ.
എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
ഉം. ഉം.
പുള്ളി ഒരു ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന ഒരാളാണ്, നല്ലൊരു മനുഷ്യനാണ്.
ഉം. ഇവർക്ക് വട്ടാണെന്നാണ് തോന്നുന്നത്. അത് ഇവർ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമായിട്ടാണോ റോണിക്ക് തോന്നിയിരിക്കുന്നത്?
ഇവർക്ക് നല്ല മെന്റലാണ്, ഇവർക്ക് നല്ല മെന്റലാ.
അപ്പൊ പിന്നെ നമ്മൾ തല്ലേണ്ട ആവശ്യമുണ്ടോ?
അലൻ ജോസിനാണെങ്കിൽ കാമമാണ്, ഭയങ്കര കാമമാണ്,
ഉം. ഉം. ഉം.
കാമമാണ് നല്ല.
ഉം. എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ? അങ്ങനെ പറയാൻ കാരണം എന്താ?
ഇവന് എല്ലാവരും കല്യാണം കഴിക്കണമെന്ന് പറയണ, എല്ലാരും കല്യാണം കഴിക്കണമെന്ന് പറയണ.
ഉം. ഇപ്പോ ആ വീഡിയോയിൽ 2-3 കമന്റ് ഞാൻ കണ്ടിരുന്നു. ആ കമന്റിൽ ഒന്ന് റോണിക്ക് മാനസിക പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്, അത് ശരിയാണോ?
ഏത് എനിക്കൊരു മനസ്സിൽ പ്രശ്നമില്ല, എനിക്കൊന്നുമില്ല.
ഉം. കാരണം അലിൻ ജോസിന് ഇവർക്കൊക്കെ മാനസിക പ്രശ്നമാണെന്ന് നമുക്ക് വിചാരിക്കാം.
ഞാന്ന് പറഞ്ഞ
ആ മാനസിക പ്രശ്നമുള്ള ഒരാളെ ഓടിച്ചിട്ട് ഇടിക്കണം എന്ന് പറയുമ്പോൾ എന്താന്നപ്പോ റോണിക്കപ്പോ എന്താ പ്രശ്നം ഇപ്പോ?
എനിക്ക് പ്രാന്തോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഞാൻ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചെറുപ്പം തുടങ്ങി ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ച്.
ആ ഒന്ന് പറഞ്ഞേ. ഉം. ശരി,
എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ 10 പാസ്സായി, ഞാൻ ജോലിക്കൊന്നും പോയില്ല. എനിക്ക് എൻ്റെ അപ്പനും അമ്മയും പറഞ്ഞു തന്നേക്കണം. എനിക്ക് എൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ എനിക്കൊരു സിനിമയിൽ നല്ലൊരു ചാൻസോ നല്ലൊരു റോളോ, അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
അതാണ് ആഗ്രഹം.
നല്ലൊരു വലിയ നടനായി വരണ്ട, എനിക്ക് ചെറിയ ചെറിയ
അതുകൊണ്ടാണ് 10ാം ക്ലാസ്സിൽ ജോലിക്ക് പോയിരുന്നത്.
ചെറിയ ചെറിയ ഇതൊക്കെയാണ്. അപ്പൊ ഞാനിങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പോകും, അവിടെ ചെന്ന് മര്യാദയ്ക്ക് നിൽക്കും ലൊക്കേഷനിൽ. എന്നിട്ട് അവര് പറയുമ്പോ അഭിനയിക്കും.
ഇപ്പൊ ഈ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഞാനിപ്പോ ഒരു പാട്ട് സീനിലായിരുന്നു, ഒരു നടന്ന സംഭവം എന്ന് പറഞ്ഞ ഒരു പാട്ട് സീനിലായിരുന്നു. അത് ശ്രുതി കോപ്പയുടെ ഒരു പടമാണ്.
അതിനാണ് ഇപ്പൊ അഭിനയിച്ചിരിക്കുന്നത്.
അതില് പിന്നെ ഒരു പുതിയ പടം തന്നെ രാജസ്ഥാനാണ്.
അപ്പൊ ഈ 10ാം ക്ലാസ്സിന് ശേഷം
അത് എൻ.ജി. സൂര്യനെ വെച്ചിട്ടൊരു പടം വരാൻ പോണാണ്.
ഓക്കെ, അപ്പൊ റോണി ഈ 10ാം ക്ലാസ്സിന് ശേഷം ജോലിക്കൊന്നും പോയിട്ടില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങൾ എങ്ങനെ നടക്കും?
ജോലിക്ക് പോയിട്ടില്ല.
ചെലവൊക്കെ?
കാര്യങ്ങള് എന്തിൻ്റെ ചെലവ്?
ചിലവൊക്കെ എങ്ങനെ നടക്കും? സിനിമയ്ക്ക് പോകുന്ന പൈസ
എൻ്റെ പൈസയൊക്കെ നമ്മ സെറ്റ് ചെയ്ത് വീട്ടിൽ നിന്ന് സെറ്റാക്കി തരും.
വീട്ടിൽ വാങ്ങിക്കും. അപ്പോൾ വീട്ടിൽ ഫുൾ സപ്പോർട്ടാണ്.
വീട്ടിൽ സപ്പോർട്ടാണ്. ഞാൻ വീട്ടുകാർക്ക് മക്കള് രക്ഷപ്പെടാനുള്ള ഒരു ഇതാണല്ലോ, മക്കളെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോയാൽ മതി അങ്ങനെ.
ആ, ഇപ്പം എത്ര വയസ്സുണ്ട് റോണിക്ക്?
എനിക്ക് 19 വയസ്സായിട്ടുള്ളൂ, 19 ആയിട്ടുള്ളൂ.
എത്ര? അത്ര ഉള്ളോ?
ആ 19 വയസ്സേ ഉള്ളൂ.
19 വയസ്സുള്ളോ? ആ ശരി, കണ്ടാ പറയില്ല കേട്ടോ.
ആ എനിക്ക് 19 ആയിട്ടുള്ളൂ.
ആ,
എനിക്ക് 19 ആയിട്ടുള്ളൂ.
അപ്പൊ സിനിമയാണ് മൊത്തം ആഗ്രഹം.
എനിക്ക് ഫുള്ളെന്ന് പറഞ്ഞാൽ സിനിമയിലൊരു ചെറിയൊരു മുഖം കാണിക്കുക, തിയേറ്ററിൽ ഒരു കാണാൻ തന്നെ, ഇരുന്ന് കാണാൻ തന്നെ ഒരു ഇത് വരും.
ആ, ഒരു ആ എന്തായാലും അത് നടക്കട്ടെ, എന്തായാലും ആഗ്രഹം അടിപൊളിയാവട്ടെ.
ആ നമുക്ക് ആരോന്ന് പറഞ്ഞാ ആ ആ ഇല്ല ഇല്ല, ഞാൻ സിനിമ മാത്രമേ നോക്കാറുള്ളൂ.
അപ്പോൾ ഇനിയിപ്പോ സിനിമ മാത്രമേ നോക്കുള്ളൂ, അല്ലാതെ ജോലിക്കൊന്നും പോവില്ല.
എനിക്ക് 2-3 കുറച്ച് ചാൻസ് കിട്ടി. ഇപ്പൊ ജാഫർ ഇടുക്കിയുടെ ഒപ്പം ഒരു സിനിമയിൽ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഉം.
പിന്നെ രാജസ്ഥാൻ മൂവി എനിക്കതിൽ കിട്ടിയിട്ടുണ്ട്.
ഉം.
അത് NG സൂര്യനെ വെച്ചിട്ടാണ് പടം ചെയ്യണം.
ഉം. ഉം.
അതൊരു നല്ലൊരു വലിയൊരു പടമാണ്, ഒരു അവാർഡ് കിട്ടാൻ പോണ പടം.
ഉം.
അതിൽ ബിനീഷ് ബാസ്റ്റിനുണ്ട്, ഞാനുണ്ട്, അത്രയും പേരേ ഉള്ളൂ.
ഉം.
നല്ലൊരു ഇപ്പൊ അതിൻ്റെ
റോണിക്ക് അതിനകത്ത് നല്ലൊരു വേഷമാണ് കിട്ടിയിരിക്കുന്നത്.
ആ നല്ലൊരു വേഷം കിട്ടിയാണ്, നല്ലൊരു കിട്ടിയ എനിക്കെന്ന് പറഞ്ഞാൽ എന്ത് വേഷം കിട്ടിയാലും ഞാൻ ചെയ്യും.
ആ, ഒരു അവാർഡ് കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ടോ?
പെണ്ണ് വേഷം കിട്ടിയാലും ഞാൻ ചെയ്യും.
ഈ ആണ് ആണ്.
അതൊരു സിനിമയിലൊരു ജോലിയാണത്. അത് ചിലവർ അതിൽ കളിയാക്കാറൊക്കെ ഉണ്ട്. ഞാൻ അപ്പം തന്നെ ഒരു ഉത്തരം കൊടുക്കും, എടാ ദിലീപേടൻ പെണ്ണ് വേഷം കിട്ടി, സലൂമാർ കിട്ടി, എല്ലാവരും അവിടെ മുണ്ടിപ്പോവും.
ഉം.
ഞാൻ എന്ത് വേഷം കെട്ടാൻ തയ്യാറാ.
ഇപ്പൊ റോണിക്ക് ഏറ്റവും നല്ലൊരു വേഷം ഏതായിരിക്കും അഭിനയിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വേഷം ഏതാ?
എനിക്കെന്ന് പറഞ്ഞാ എനിക്ക് ഈ ജഗതിയുടെ കാലം കഴിഞ്ഞാ ജഗതിനെ പോലത്തെ ഒരു കോമഡി ആയിട്ട് എനിക്ക് വേണം. ഞാൻ ആ മൈൻഡേ നോക്കുള്ളൂ. എനിക്ക് ചിരിക്കണം, എൻ്റെ സന്തോഷം മൊത്തം എനിക്ക് ചിരിയാ വേണ്ടത്.
ഇപ്പൊ ഞാനൊരു സിറ്റുവേഷൻ തന്നു കഴിഞ്ഞാൽ അത് അഭിനയിക്കാൻ പറ്റുമോ?
ഏത്
ഒന്ന് ശ്രമിക്കാമോ?
ഞാൻ അങ്ങനെ ചെറുതായിട്ട് നോക്കാം,
ചെറുതായിട്ട് ജഗതിയുടെ ഏതെങ്കിലും ഒരു സാധനം ഒന്ന് അഭിനയിച്ച് കാണിക്കുമോ? അതിൽ അല്ലെങ്കിൽ ഞാനൊരു സിറ്റുവേഷൻ തരാം.
നോക്കണ്ട ഒരു
ഏത് പറ്റുമെങ്കിൽ മതി, ഞാൻ നിർബന്ധിക്കുന്നില്ല.
അത് കിട്ടൂല, അതുകൊണ്ടാ.
ശരി ശരി ശരി. അപ്പൊ നമുക്ക് ഏതോ ഒരു ദേഷ്യപ്പെടുന്ന ഒരു സാധനം അഭിനയിച്ച് കാണിക്കാമോ?
സിനിമയിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഏത്
എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ ദേഷ്യപ്പെടുന്നോ അല്ലെങ്കിൽ ഒരു കലിപ്പ് സീനും കാണിക്കുന്നതോ, ഇപ്പൊ അഭിനയിച്ച സിനിമകളിലെ ഏതെങ്കിലും ഒരെണ്ണം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമോ ഞങ്ങളെ?
ഉം ഉം
ഏതൊരു സാധനം, ഒരു ഡയലോഗ് അടിച്ച്, കൊച്ചി ഡയലോഗ് അടിച്ചിട്ടുള്ള ഏതെങ്കിലും മതി, സിനിമ തന്നെ വേണമെന്നില്ല, ഇഷ്ടമുള്ളൊരു സാധനം
ഉം ബിലാലിൻ്റെ ആണോ?
മതി മതി.
കൊച്ചി പഴയ കൊച്ചിയല്ല, ബിലാല് പഴയ ബിലാലാണ്. നമ്മ കൊച്ചിയാണ്, നമ്മ കൊച്ചി വേറെ മൂടാണ്.
ഉം. ഉം.
കൊച്ചി വേറെ മൂടാണ് നമ്മ, അത്രേ ഉള്ളൂ.
കുറച്ചുകൂടി അതൊരു ദേഷ്യപ്പെട്ടൊരു സാധനം, കലിപ്പടിച്ചൊരു സാധനം പറയാമോ? ഇപ്പൊ നേരത്തെ അലിൻ ജോസിനൊക്കെ ഓടിച്ചില്ലേ, അതുപോലത്തെ ഒരു കലിപ്പിലൊരു സാധനം പറയാമോ?
ആ കലപ്പില് ഷോ അങ്ങനെ കിട്ടൂല അത്, അങ്ങനെ കിട്ടൂല.
ഏതെങ്കിലും ശരി ശരി, ഓക്കെ ഓക്കെ.
അതുകൊണ്ടാ
ഇപ്പോൾ സിനിമ തന്നെയാണ് ലക്ഷ്യം.
എൻ്റെ ഒരു ഉള്ളിലിരിക്കുന്ന ഒരു മനസ്സ്, എനിക്കൊരു സിനിമയിൽ നല്ലൊരു വേഷം കിട്ടി, എനിക്ക് വലിയ നിലയിൽ കയറണ്ട, എനിക്ക് മമ്മൂട്ടി മോഹൻലാലിനെ പോലെ ആവണ്ട, എനിക്ക് ചെറിയ ആർട്ടിസ്റ്റ് ആവണം.
ഈ ഷോർട്ട് ഫിലിമിൽ എന്തെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ സോഫ്റ്റ് ഫിലിമിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല. ഇല്ല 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 ഇല്ല.
അഭിനയിച്ചിട്ടില്ല. ഓക്കെ.
ഞാൻ സിനിമയിൽ ഉള്ളതാ, സിനിമയിലേക്ക് കയറാനുള്ള പരിപാടിയാ.
എന്തായാലും സിനിമയും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ പോട്ടെ. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നത് ഈ അലിൻ ജോസ് ആണെങ്കിലും ഇപ്പോൾ ആറാട്ടണ്ണനാണെങ്കിലും ഇപ്പം എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ചെറിയ പ്രശ്നങ്ങളുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അവരെ അത് മാനസികമായി പരിഗണന കൊടുക്കണ്ടേ. ഇപ്പോൾ ആറാട്ടണ്ണൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും അങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇനി മുതൽ അങ്ങനെ ഒരു പരിഗണന ഒന്നും ഇല്ല എന്നാണ് റോണി പറയുന്നത്.
ആ സഹി വിട്ട് മതിയായി മതിയായി.
സഹി ഇട്ടു, മതിയായി.
ഇനി ഞാൻ ഇവന്മാര് കാരണം ആ ഇടപ്പള്ളി വനിതാ തിയേറ്റർ നശിഞ്ഞു തുടങ്ങി.
ഉം. ഉം.
ഇവന്മാര് കാരണം.
ഉം.
ഈ ആറാട്ടൻ എന്നൊരു വ്യക്തി അന്യായ ഫ്രോഡ് മനുഷ്യനാ.
ഉം. ഉം.
ഫ്രോഡ് എന്ന് പറഞ്ഞാൽ അന്യായ ഫ്രോഡ് മനുഷ്യനാ ഈ ആറാട്ടണ്ണൻ.
ഉം. ഉം. ഉം.
പെരേര പോട്ടെ, പെരേര അന്യായ കിളിയാ.
ഉം.
കിളി എന്ന് പറഞ്ഞാൽ അന്യായ കിളിയാ. അവന് എനിക്ക് പേപ്പർ വരെയും കാണിച്ചു തന്നിട്ടുണ്ട്, മെന്റൽ സർട്ടിഫിക്കറ്റിന്റെ പേപ്പർ വരെയും കാണിച്ചു തന്നിട്ടുണ്ട്, അറിയാവോ?
അതും കൊണ്ടാണ് നടക്കുന്നത്.
ആ അവനാരും തൊടാത്ത എന്താ, അവന് ഭ്രാന്താണ്, അവന് ഭ്രാന്താ.
ഉം. ഉം.
അതാണ് തൊട്ട വിഷയം മാറും. അതാണ് ഞാൻ അന്ന് ഓടിച്ചു വിട്ട വേറൊന്നുമല്ല, ഒന്ന് പേടിപ്പിച്ചേ. എനിക്കറിയാം നമ്മ തൊട്ട അവൻ വല്ല ചത്തും എവിടെയെങ്കിലും പോകും.
അതെ അതെ.
ലാസ്റ്റ് ഈ കോടതിയും ഇവിടെയൊക്കെ കയറണമെന്ന് പറയും.
ഉം.
നമുക്കതിൻ്റെ ഇത് അറിയാനുള്ളതാ.
ഉം. അപ്പൊ എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ റോണിനെ വിളിച്ചിട്ട് ഇത് എന്താണോ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഇത് എന്താണ് ഇഷ്യൂ, ഇനി നിങ്ങൾ തമ്മിലുള്ള പേഴ്സണൽ ഇഷ്യൂ ആണോ?
ഉം
കാരണം അത് ഭയങ്കര വൈറലായ വീഡിയോ.
ഉം ഉം
അപ്പോൾ ഇതാണ് അതിൻ്റെ പുറകിലുള്ളൊരു കാരണം അല്ലേ? എന്തായാലും റോണിയുടെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
ഉം
പക്ഷേ ഒരാളെ ഉപദ്രവിക്കുന്നത് ശരിയാണോ എന്നുള്ളൊരു ചിന്ത ഞാൻ വീണ്ടും പറയാണ്.
ഉം ഉം.
എന്തായാലും സ്വപ്നങ്ങളൊക്കെ സിനിമയിൽ നല്ലൊരു വേഷത്തിൽ അഭിനയിക്കട്ടെ.
ഓക്കെ,
നമുക്ക് ഇവിടെ ഇരുന്ന് റോണിക്ക് അടുത്തൊരു നല്ലൊരു വേഷം വന്ന് നമുക്ക് അടുത്ത ഇന്റർവ്യൂ നമുക്ക് ഇവിടുന്ന് ചെയ്യാം. അപ്പോൾ thank you.
സെറ്റ് ചെയ്യാം. Thank you.